വീടിനുള്ളിൽ കഴിഞ്ഞിരുന്ന ആളുകളെ ഒരു നിശ്ചിത ദിവസം പുറം ലോകത്തെത്തിച്ച് അവർ പോലെയുള്ള കുറേ ആളുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക. ഇതിൽ തന്നെ നല്ല ആരോഗ്യ മറ്റു പ്രയാസങ്ങളൊന്നുമില്ല, ആരോഗ്യപരമായിട്ട് കുഴപ്പമൊന്നുമില്ലാത്ത ആളുകൾക്ക് തൊഴിൽ പരിശീലനം കൊടുത്താൽ തൊഴിൽ ലഭ്യമാക്കാൻ ലഭിക്കുന്ന സ്ഥിതി ഉണ്ടാവും, സ്വയം തൊഴിൽ കണ്ടെത്താൻ കഴിയും. ഇതൊക്കെയാണ് ഇത്തരം ക്യാമ്പുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. വീടകങ്ങളിൽ ജീവിതം തളച്ചിടപ്പെട്ട കിടപ്പ് രോഗികളെ ചേർത്ത് പിടിച്ച് പെരിന്തൽമണ്ണ നഗരസഭ. പാലിയേറ്റീവ് മേഖലയിൽ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾക്കൊപ്പം നിസ്സഹായരായ മനുഷ്യരിൽ ജീവിത വിജയത്തിനുള്ള ആത്മവിശ്വാസവും പരിശീലനവും നൽകുന്നതിനായി നഗരസഭയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പത്ത് മുതൽ പതിനാറ് വരെ സാന്ത്വനം ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. സൈമൺ ബ്രിട്ടോ സാന്ത്വന കേന്ദ്രത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പ് ജീവിതം ഇരുളടഞ്ഞു പോയവർക്ക് ആശ്വാസം പകരുന്നതോടൊപ്പം സമൂഹം കൂടെയുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാവുമെന്ന് നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ജീവിതം ഇരുളിലാണ്ടു പോയവർക്ക് ആശ്വാസം പകരുന്ന പെരിന്തൽമണ്ണ നഗരസഭ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഭിന്നശേഷിക്കാരുടെയും കിടപ്പ് രോഗികളുടെയും കണ്ണീരൊപ്പാൻ പാലിയേറ്റീവ് മേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. വീടകങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന നിസ്സഹായരായ മനുഷ്യരിൽ ജീവിത വിജയത്തിനായുള്ള ആത്മവിശ്വാസം പകർന്ന് അവർക്ക് കൃത്യമായ പരിശീലനം നൽകി സ്വയം പര്യാപ്തരാക്കി മാറ്റുന്നതിനായി രണ്ടായിരത്തി പതിമൂന്നിലാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ സാന്ത്വനം ക്യാമ്പ് ആരംഭിച്ചത്. കിടപ്പ് രോഗികൾക്ക് പുറം ലോകത്തേക്കുള്ള വാതിലുകൾ തുറന്നിട്ട് പുറം കാഴ്ചകൾ കണ്ട് മറ്റുള്ളവരുമായി ഇടപഴകാനും ജീവിതത്തെ ധൈര്യത്തോടെ നേരിടാനുമുള്ള ഊർജം പകരുന്നതായിരുന്നു സാന്ത്വനം ക്യാമ്പുകൾ. തുടർച്ചയായി എല്ലാ വർഷവും നടത്തിവന്ന സാന്ത്വനം ക്യാമ്പ് കോവിഡ് മഹാമാരിയെ തുടർന്ന് താൽക്കാലികമായി നിലച്ചുപോയിരുന്നു. സംസ്ഥാനത്തെ മറ്റു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും മാതൃകയായി മാറിയ പെരിന്തൽമണ്ണ നഗരസഭ സാന്ത്വനം ക്യാമ്പിലൂടെ കിടപ്പ് രോഗികളെ ചേർത്തു പിടിക്കുകയായിരുന്നു. കോവിഡിന് ശേഷം ഈ വർഷം പുനരാരംഭിക്കുന്ന ക്യാമ്പ് ഫെബ്രുവരി പത്ത് മുതൽ പതിനാറ് വരെ വൈവിധ്യമാർന്ന പരിപാടികളോടെ സൈമൺ ബ്രിട്ടോ സാന്ത്വന കേന്ദ്രത്തിൽ നടക്കും. ജീവിതം ഇരുളിലാണ്ടു പോയ കിടപ്പ് രോഗികളെ ചേർത്തു പിടിക്കാനാണ് നഗരസഭയുടെ തീരുമാനമെന്ന് ചെയർമാൻ പി ഷാജി പറഞ്ഞു. നിസ്സഹായരായ മനുഷ്യരിൽ ജീവിത വിജയത്തിനുള്ള ആത്മവിശ്വാസം നൽകി കൃത്യമായ പരിശീലനങ്ങളിലൂടെ സ്വയം പര്യാപ്തരാക്കി മാറ്റുകയാണ് സപ്തദിന ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അരക്ക് താഴെ തളർന്നിട്ടുള്ള ആളുകൾ അവർ വീട്ടിലിങ്ങനെ ഒതുങ്ങിക്കൂടി കഴിയുകയായിരുന്നു നമ്മൾ ക്യാമ്പൊക്കെ സംഘടിപ്പിക്കുന്നത് വരെ. പുറം ലോകവുമായി ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് നമ്മൾ നഗരസഭ ഇത്തരം ഒരു പ്രോഗ്രാമുമായി അന്നത്തെ കൗൺസിൽ മുന്നോട്ട് വന്നത്. വളരെ ശ്രദ്ധേയമായ, സംസ്ഥാനത്ത് തന്നെ ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ടത് മാറി. മറ്റ് ആളുകളൊക്കെ അത് ഏറ്റെടുക്കുന്ന നില വന്നു. അത് അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു പ്രോഗ്രാമായി അത് മാറി സംസ്ഥാനത്ത്.
ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വീടിനുള്ളിൽ കഴിഞ്ഞിരുന്ന ആളുകളെ ഒരു നിശ്ചിത ദിവസം പുറം ലോകത്തെത്തിച്ച് അവർ പോലെയുള്ള കുറേ ആളുകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക. അതോടൊപ്പം തന്നെ ഈ വീട്ടിനകത്ത് കഴിയുന്നത് എന്നുള്ളതിന് അപ്പുറം അവർക്ക് കുറേ മാനസിക പ്രശ്നങ്ങളുണ്ടാവും. ഇതിൽ തന്നെ നല്ല ആരോഗ്യ മറ്റു പ്രയാസങ്ങളൊന്നുമില്ല, ആരോഗ്യപരമായിട്ട് കുഴപ്പമൊന്നുമില്ലാത്ത ആളുകൾക്ക് തൊഴിൽ പരിശീലനം കൊടുത്താൽ തൊഴിൽ ലഭ്യമാക്കാൻ ലഭിക്കുന്ന സ്ഥിതി ഉണ്ടാവും, സ്വയം തൊഴിൽ കണ്ടെത്താൻ കഴിയും. ഇതൊക്കെയാണ് ഇത്തരം ക്യാമ്പുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മെഡിക്കൽ ക്യാമ്പ്, തൊഴിൽ പരിശീലനം, കമ്പ്യൂട്ടർ പരിശീലനം, സമൂഹത്തിലെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായുള്ള കൂട്ടായ ചർച്ചകൾ, കലാപരിപാടികൾ, സംവാദങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് സപ്തദിന ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇരുളടഞ്ഞ ജീവിതങ്ങൾക്ക് വെളിച്ചം പകരാൻ നഗരസഭ നടത്തിവരുന്ന സാന്ത്വനം ക്യാമ്പ് സമാനതകളില്ലാത്ത ഒന്നായി മാറുന്നതിൽ സന്തോഷമുണ്ടെന്നും ഭിന്നശേഷിക്കാർക്കും കിടപ്പ് രോഗികൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും കൈത്താങ്ങായി എന്നും നഗരസഭ ഒപ്പമുണ്ടാവുമെന്നും നഗരസഭാ ചെയർമാൻ പി ഷാജി പറഞ്ഞു.
ഏകദേശം ഇരുന്നൂറോളം അരയ്ക്ക് താഴെ തളർന്നിട്ടുള്ള ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കും. ക്യാമ്പ് നമ്മുടെ ക്യാമ്പ് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇവർക്ക് ഭാവിയിൽ ഗുണപരമാകുന്ന ഒരു ഒട്ടേറെ പരിപാടികളാണ് സംഘടിപ്പിക്കാറുള്ളത്. അതിൽ തൊഴിൽ പരിശീലനം ഉണ്ടാവാറുണ്ട്, മറ്റ് അത്തരം ആക്ടിവിറ്റികളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത്തവണ നമ്മൾ ഒരു മാട്രിമോണിയൽ രജിസ്ട്രേഷൻ അതിൽ ആ ക്യാമ്പിൽ ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിൽ മേള, ഇത്തരം ആളുകളെ ആവശ്യമുള്ള തൊഴിൽ സ്ഥാപനങ്ങളിലെ ഉടമകളുടെ ഒരു സംഗമവും തൊഴിൽ മേളയും നമ്മൾ ഇത്തവണ ആലോചിച്ചിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയാണ്. ഈ ക്യാമ്പിൽ മുമ്പ് പങ്കെടുത്ത് തൊഴിൽ പരിശീലനം നേടിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അത്തരം തൊഴിൽ പരിശീലനങ്ങൾ, കാലോചിതമായിട്ടുള്ള തൊഴിൽ പരിശീലനങ്ങൾ ഇത്തവണ നമ്മൾ ക്യാമ്പിൽ സംഘടിപ്പിക്കുന്നുണ്ട്. നേരത്തെയുള്ള ക്യാമ്പുകളിൽ പങ്കെടുത്ത് തൊഴിൽ പരിശീലനം ലഭിച്ച് തൊഴിലെടുക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് നമ്മുടെ സ്ഥിരമായിട്ട് ക്യാമ്പിൽ വരുന്നത്. അവരിത്തവണയും വരും. അത് നമുക്ക് വളരെ സന്തോഷം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ക്യാമ്പിൽ ഇത്തരം പ്രോഗ്രാമുകൾക്ക് അപ്പുറത്തേക്ക് കുറച്ചുകൂടി പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
കിടപ്പ് രോഗികൾക്ക് പുറം ലോകത്തെത്താനുള്ള ഒരു മാർഗമെന്നതിലപ്പുറം അവർക്ക് കരുതലിന്റെ കരം നീട്ടുകയാണ് നഗരസഭ. ഫെബ്രുവരി പത്തിന് ശനിയാഴ്ച ആരംഭിക്കുന്ന ക്യാമ്പിനായി സൈമൺ ബ്രിട്ടോ സാന്ത്വന കേന്ദ്രത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നഗരസഭാ ചെയർമാൻ പി ഷാജി ചെയർമാനായും ക്യാമ്പ് ഡയറക്ടർ സലിം കീഴ്ശ്ശേരി ജനറൽ കൺവീനറായും രൂപീകരിച്ച ആയിരത്തിയൊന്ന് അംഗ സംഘാടക സമിതിയും വിവിധ സബ് കമ്മിറ്റികളും സപ്തദിന സാന്ത്വനം ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. ക്യാമ്പിനെത്തുന്നവർക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ വീടുകളിലേക്ക് മടങ്ങാനാവും. പെരിന്തൽമണ്ണ നഗരസഭ സാന്ത്വനം ക്യാമ്പിലൂടെ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായി മാറുകയാണ്. CHANNEL ten, Perinthalmanna.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, പെരിന്തൽമണ്ണ, നിലമ്പൂർ, പൊന്നാനി, പൂനെ.